Hello, good morning. Chembaneer പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത എപ്പിസോഡുകളുടെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ്. അപ്പോൾ സുധിയുടെ ഈ ഒരു ഭിക്ഷക്കാരൻ്റെ കോലത്തിൽ സുധീനെ കാണുമ്പോൾ ചന്ദ്രയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ചന്ദ്ര കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, മോനെ സുധി, നിനക്ക് എന്ത് കുറച്ചിലാടാ ഞാൻ വരുത്തിയിരിക്കുന്നത്? രാജകുമാരനെ പോലെയല്ലേ മോനെ ഞാൻ നിന്നെ വളർത്തി വലുതാക്കിയത്. എന്നിട്ടിപ്പോൾ നീ ഒരു പിച്ചക്കാരൻ്റെ വേഷത്തിൽ അമ്മയുടെ മുന്നിൽ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ ഇത് കാണേണ്ടി വന്നല്ലോ മോനെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര കരച്ചിൽ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ പറയുകയാണ്, എന്നാലും ശ്രുതി നീ ഇങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു. നിനക്ക് ഞാനുണ്ട്, നീ എന്നാണെങ്കിലും നിൻ്റെ വിജയം തേടി കണ്ടുപിടിക്കും, നിനക്കൊരു വിജയം ഉണ്ടാവും. ഇങ്ങനെയൊന്നും ശ്രുതി ഇങ്ങനെയൊന്നും കാണിക്കരുതെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ എനിക്ക് പൈസ തന്നില്ല, ശ്രുതിയോട് ചോദിച്ചപ്പോൾ ശ്രുതിയും എനിക്ക് പൈസ തന്നില്ല, പിന്നെ ഞാനെങ്ങനെ കാനഡയ്ക്ക് പോകും? പിന്നെ ജ്യോത്സ്യൻ പറഞ്ഞ ഈ ഒരു വഴിപാട് മാത്രമേ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ, ഭിക്ഷ തേടുക അമ്പലത്തിൻ്റെ ഫ്രണ്ടിലിരുന്ന്, അത് മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളൂ, എനിക്ക് കാനഡയ്ക്ക് പോകണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, എടാ ഈ വീട് മാത്രമേ ഇനി അമ്മയ്ക്കായിട്ടുള്ളൂ, എങ്ങാനും നിൻ്റെ പേരിലോട്ട് അല്ലെങ്കിൽ നിനക്കിത് പണയം വെച്ച് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ അതും കൊണ്ട് നശിപ്പിച്ച നമ്മൾ കടത്തെരുവിൽ നിൽക്കണോടാ നീ അടക്കം. അതുകൊണ്ട് അമ്മ തരൂല എന്ന് പറഞ്ഞത്, അല്ലാതെ നിന്നോടുള്ള ഇഷ്ടക്കേട് കൊണ്ടിട്ടല്ല, എൻ്റെ മോൻ ഇങ്ങനെയൊന്നും ഇനി കാണിക്കരുതെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയും പറയുകയാണ്, ശ്രുതി നീ എൻ്റെ അവസ്ഥ മനസ്സിലാക്കണം, നിന്നോടുള്ള ഇഷ്ടക്കേട് കൊണ്ടല്ല ജോലിക്ക് പോകാൻ പറഞ്ഞത്, ഇങ്ങനെയൊന്നും ഇനി കാണിക്കരുതെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ രേവതിയും പറയുകയാണ്, അമ്പലത്തിലിരുന്ന് പിച്ചെടുക്കണം എന്ന് പറയുന്നൊരു വഴിപാട് ലോകത്തിലെങ്ങുമില്ല. പിന്നെ ഇങ്ങനെയൊക്കെ ജ്യോത്സ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അയാൾ പറയുന്ന കളവാണ്. ഇത്രയും പഠിപ്പും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും നിങ്ങൾക്കത് തിരിച്ചറിയാതെ പോയല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചിൻ പറയുകയാണ്, അതേ സുധി നീ ഇതെന്താ കാണിച്ചത്, ഇങ്ങനെയൊന്നും ഇനി കാണിക്കരുത് കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ സുധീനെ എല്ലാവരും ചേർന്ന് ഉപദേശിക്കുകയാണ്. അടുത്ത സീനിൽ ശ്രുതി റൂമിൽ വെച്ചിട്ട് സുധിയോട് ചോദിക്കുകയാണ്, സുധി നിനക്കെന്താ തലയ്ക്ക് വല്ല പ്രാന്താണോ? എന്തിനാ സുധി എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, നിനക്ക് വേണ്ടി മാത്രമാണ് ഞാൻ എൻ്റെ ജീവിതം മാറ്റി വെച്ചിരിക്കുന്നത്. എന്നെ നാണം കെടുത്താൻ ദയവ് ചെയ്ത് സുധി നീ ഇനി ഇങ്ങനെ കാണിക്കരുത്. നമുക്ക് ഇവിടെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാം, അതിനുള്ള എന്തെങ്കിലും ഒരു വക മുന്നിൽ വരാതിരിക്കില്ല എന്നൊക്കെ പറയാണ് കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷേനെയും ശ്രീകാന്തിനെയാണ്. അപ്പോൾ വർഷയാണെങ്കിൽ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് വർഷയോട് ശ്രീകാന്ത് ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്? ഇത് എൻ്റെ ഡ്യൂട്ടി ടൈമാണ്, ഇപ്പോൾ ഈ സമയത്ത് എനിക്ക് നിന്ന് സംസാരിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, എന്താ എനിക്ക് വേണ്ടിയിട്ട് നിൻ്റെ ഡ്യൂട്ടി ടൈമിൽ ചെറിയൊരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ പറ്റൂലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, തല്ലു പിടിക്കാനായിട്ടാണോ നീ വന്നത്? ഞാൻ ഫോൺ ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്തിനോട് വർഷ പറയുകയാണ്, വാ ശ്രീകാന്ത് മതി, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഏത് വീട്? ഞാൻ വരില്ല, നിൻ്റെ വീട്ടിലേക്ക് ഞാൻ വരില്ല, എനിക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ സ്വസ്ഥത കിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞോളാം. ഈ റെസ്റ്റോറൻറ്റിൽ നീ എന്നാണോ എൻ്റെ വീട്ടിലേക്ക് വരാൻ തയ്യാറാവുന്നത് അതുവരെ കഴിഞ്ഞോളാം, പക്ഷെ ഞാൻ നിന്നെ നിർബന്ധിക്കുകയൊന്നുമില്ല എൻ്റെ വീട്ടിലേക്ക് നീ വാന്നും പറഞ്ഞുകൊണ്ട്. കേട്ടോ വർഷേ, അതോർത്ത് നീ പേടിക്കണ്ട, ഞാൻ നിൻ്റെ വീട്ടിലേക്കും വരുന്നില്ല, ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് എൻ്റെ വീട്ടിലേക്കും ഞാൻ പോകുന്നില്ല, നീ എന്നാണോ വരുന്നത് നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് എൻ്റെ വീട്ടിലേക്ക് പോകുന്നുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രീകാന്തിൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് വർഷയോട് പറയുകയാണ്, നിങ്ങൾക്കിടയിൽ ഞാൻ കയറുന്നു എന്നൊന്നും വിചാരിക്കരുത്, ഒരു കാര്യം പറയട്ടെ, ഇവൻ്റെ ഇവിടെയുള്ള ബാക്കിലുള്ള ഒരു ചെറിയ റൂമിലാണ് കഴിയുന്നത്, കുടിസ് റൂമിൽ ഒരു 5-6 പേരെങ്കിലും കഴിയുന്നുണ്ട്. പാറ്റയുടെയും കൊതുകിൻ്റെയും ശല്യം അത് വേറെയുമുണ്ട്. ബാത്റൂം ആണെങ്കിൽ ഒന്നേ ഉള്ളൂ എല്ലാവർക്കും കൂടെ. ഇവൻ ഇങ്ങനെ ജീവിക്കേണ്ടവനാണോ? ദയവ് ചെയ്ത് ഇനിയെങ്കിലും നിങ്ങളുടെ പ്രശ്നത്തിൽ ഒരു സൊല്യൂഷൻ കാണ് എന്ന് പറഞ്ഞ് ഇയാളങ്ങ് പോവാട്ടോ. അപ്പോൾ ഇതിന് ശേഷം ശ്രുതി പറയുകയാണ്, വാ നമുക്ക് വീട്ടിലേക്ക് പോവാന്ന് പിന്നെയും നമ്മുടെ ശ്രീകാന്തിനെ വിളിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഞാൻ പറഞ്ഞല്ലോ ഞാൻ വരുന്നില്ല എന്ന് പറയുകയാണ്. എൻ്റെ പൊന്ന് ശ്രീകാന്തെ, നീ നിന്റെ വീട്ടിലേക്ക് പോവാന്നാ ഞാൻ പറഞ്ഞത്, നീ ഒന്ന് വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് ചോദിക്കുകയാണ്, പക്ഷേ നീ സത്യമാണോ ഈ പറയുന്നത്? നിന്റെ മനസ്സെങ്ങനെ മാറി? അല്ല, ഇത്രയും ദിവസം നീ പറഞ്ഞു നീ വരില്ല എന്ന്, ഇപ്പം നീ പറയുന്നു നീ വരുന്നു എന്ന്, എനിക്കിത് വിശ്വസിക്കാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ആ നിനക്കിത് വിശ്വസിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, പെട്ടെന്നുള്ളൊരു തീരുമാനമാണോ, അവിടെ ചെന്ന് കഴിയുമ്പോൾ മാറുമോ? അപ്പോൾ വർഷ പറയാണ്, അതൊന്നും എനിക്കറിയില്ല, ഇപ്പം എനിക്ക് തോന്നി നമ്മൾ രണ്ടുപേരും കൂടെ നമ്മുടെ വീട്ടിലേക്ക് പോകണം, ഞാൻ അവിടെയാണല്ലോ ഇരിക്കേണ്ടത്, വാ നമുക്ക് പോവാം ശ്രീകാന്തി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, വർഷ എനിക്കിത് വിശ്വസിക്കാമോ? അല്ല പെട്ടെന്ന് എങ്ങനെയാണ് നിൻ്റെ മനസ്സ് മാറിയത്, നിനക്ക് സച്ചിയോടുള്ള ദേഷ്യം അത് മാറിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, സച്ചിയോ എൻ്റെ അച്ഛനെ അടിച്ചല്ലോ, അപ്പോൾ ആ ദേഷ്യം എനിക്ക് മാറിയിട്ടൊന്നുമില്ല, അത് മാറാൻ സമയമെടുക്കും, പക്ഷെ എന്നിരുന്നാലും രേവതിയെ എൻ്റെ അച്ഛൻ പറയാൻ പാടില്ലാത്തതാണ് പറഞ്ഞത്, അപ്പോൾ പിന്നെ എൻ്റെ അച്ഛൻ്റെ ഭാഗത്തും തെറ്റൊക്കെ ഉണ്ടല്ലോ, അത് കാരണം ഞാനതങ്ങ് പൊറുക്കാന്ന് വിചാരിച്ചു രേവതിക്ക് വേണ്ടിയിട്ട്. പിന്നെ മാത്രമല്ല സച്ചിയാണെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് വലിയൊരു ഉപകാരം ചെയ്യുകയും ചെയ്തു, ഞാൻ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തില്ല സച്ചി അത്രയും നല്ല മനുഷ്യനാണെന്ന്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്താ വർഷം നീ പറയുന്നത്?
ആ അതെ, എന്നെ കെട്ടാനിരുന്ന അവനില്ലേ, അവൻ കഴിഞ്ഞ ദിവസം റോട്ടിൽ വെച്ചിട്ട് എന്നെ പിടിച്ചുകൊണ്ട് പോകാനുള്ള ശ്രമമൊക്കെ നടത്തി. ഭാഗ്യത്തിനാ സച്ചി അവിടെ വന്നത്. സച്ചി അവിടെ വന്നത് കൊണ്ട് തന്നെ എന്നെ രക്ഷിച്ചു. അവന് നല്ല പെടയും കൊടുത്ത് പറഞ്ഞു വിട്ടു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, അങ്ങനെയൊക്കെ ഉണ്ടായോ ദൈവമേ, എന്നിട്ട് നീ എന്താ എന്നെ വിളിച്ച് പറയാതിരുന്നത്? അവൻ്റെ കാര്യത്തിൽ അപ്പം തന്നെ ഒരു തീരുമാനമാക്കിയേനേലോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വർഷ പറയുകയാണ്, അതിൻ്റെ ഒരു ആവശ്യവുമില്ല, നിൻ്റെ ചേട്ടൻ തന്നെ അവൻ്റെ കാര്യത്തിൽ നല്ല തീരുമാനമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൻ്റെ ശല്യം എൻ്റെ ഭാഗത്തേക്ക് പോലും വരില്ല. അത്രയും വലിയ ഉപകാരം സച്ചി എനിക്ക് ചെയ്തു കഴിഞ്ഞപ്പോൾ ഞാൻ എന്തിനാണ് സച്ചിനെ പിന്നെയും കുറ്റപ്പെടുത്തുന്നത്? സച്ചിയുടെ മനസ്സിൽ ഒരു നല്ല മനുഷ്യനുണ്ടെന്നും സച്ചിയുടെ ക്യാരക്ടർ മാത്രമാണതെന്നും എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എനിക്കിനി ആരോടും വൈരാഗ്യമില്ല, വഴക്കുമില്ല. വാ നമുക്ക് പോവാന്ന് പറയാം കേട്ടോ. അങ്ങനെ ശ്രീകാന്തും ഹാപ്പി ആവാണ്. ശ്രീകാന്ത് പറയുകയാണ്, എടി ഒരു അരമണിക്കൂർ നീ എനിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യ്, എന്തായാലും ആ ഓർഡർ അതൊന്ന് ഞാൻ ചെയ്ത് കൊടുത്തതിന് ശേഷം വരാമെന്ന് പറയുകയാണ്. അങ്ങനെ വർഷയും അരമണിക്കൂർ ശ്രീകാന്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വർഷയും ശ്രീകാന്തും കൂടെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ കയ്യിലാണെങ്കിൽ കേക്കൊക്കെ ഉണ്ട് വർഷയുടെ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. മോളെ, എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു അമ്മയുടെ വിളി കേട്ടിട്ട് മോളെന്തായാലും വരുമെന്ന്. അത്രയും ദിവസം നിങ്ങൾക്ക് രണ്ടാൾക്കും എന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റൂല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഓഹോ അങ്ങനെയായിരുന്നോ ആൻറ്റി? ആ എന്തായാലും ഇവിടെയുള്ള ആളുകളെ എൻ്റെ മനസ്സ് മാറ്റി, അത്ര നല്ല മനുഷ്യരാണ് ഈ വീട്ടിലുള്ളത്, അതുകൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് എല്ലാവരോടും പറയുകയാണ്, അവരവരവരവരുടെ പാർട്ട്നേഴ്സിന് വായിൽ വെച്ച് കൊടുക്കാൻ പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ല ഇത് കൊള്ളാലോ, വരുന്ന വഴി തന്നെ ഞാൻ വിചാരിച്ചു അടുത്ത പ്രശ്നം ഉണ്ടാവുമെന്ന് വിചാരിച്ച സമയത്ത് ഇതേ കേക്കൊക്കെ കട്ട് ചെയ്ത് ആഘോഷിക്കുന്നു, അടിപൊളിയായിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ആർക്കും ഒരു യൂസില്ല, പിന്നെ ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷയുടെയും വഴക്ക് മാറുന്നു, വീട്ടിലുള്ള ബാക്കി എല്ലാവരും ഹാപ്പി ആവുകയും ചെയ്യാണ്. ഈ സമയത്ത് വർഷയാണെങ്കിൽ വന്നേ രേവതി, രേവതി എൻ്റെ അടുത്ത് വന്ന് നിന്ന് ഇത് കഴിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയുടെ കയ്യിലോട്ട് കൊടുക്കുകയാണ്. കുറച്ചും കൂടെ കൂടുതൽ രേവതിയോട് സ്നേഹം കാണിക്കുക. അപ്പോൾ ഇത് കാണുന്ന നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര ദേഷ്യവും അസൂയയും ഒക്കെ ഇങ്ങനെ വരിക കേട്ടോ. എന്നാലും ചന്ദ്ര കടിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിയുടെ മനസ്സിലൂടെ ഓടുകയാണ്, എൻ്റെ ദൈവമേ ഇവറ്റകൾ വരില്ല എന്നാണ് വിചാരിച്ചത്, ഇവറ്റകൾ വരാതിരുന്നെങ്കിൽ ഇത്തിരി സമാധാനം ഉണ്ടായിരുന്നേനെ, ഇതിൻ്റെ പേരിൽ ആൻറ്റി എൻ്റെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കില്ലായിരുന്നു, എൻ്റെ അച്ഛൻ എന്താ വരാത്തേന്നുള്ള ചോദ്യം ഇത്തിരി കുറഞ്ഞിരുന്നേനെ, എനിക്കും രക്ഷപ്പെടാനായിട്ടുള്ള വായ്പുണ്ടായേനെ. പക്ഷേ ഇപ്പോൾ ദേ ഇവറ്റകൾ വന്ന സ്ഥിതിക്ക് ഇനി പിടിക്കാൻ പോകുന്ന എന്നെ ആയിരിക്കുള്ളൂ, എൻ്റെ ജീവിതത്തിലായിരിക്കുള്ളൂ ഇനി ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അത് പിന്നെ ഞാൻ വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് സച്ചിയോടുള്ള വഴക്കൊക്കെ മാറി വർഷ വരുമെന്ന് ഒരിക്കലും സച്ചി വർഷയുടെ അച്ഛനോട് ഇങ്ങനെ പറയണ്ടായിരുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, കണ്ടോടി എരുതിരിയിൽ എണ്ണ ഒഴിക്കുന്നത് നല്ല രീതിയിൽ ഈ പാർലറമ്മയ്ക്ക് എരുതിരിയിൽ എണ്ണ ഒഴിക്കാൻ അറിയാമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയാണ്, ഒന്ന് മിണ്ടാതിരിക്കുന്നു പറയാണ്. അപ്പോഴത്തേക്കും വർഷ പറയാണ്, ഓ അതൊക്കെ കഴിഞ്ഞു പോയില്ലേ ശ്രുതി, പിന്നെയും അതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? എന്തായാലും പാസ്റ്റ് is past അല്ലേ അങ്കിളേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, അതേ മോളെ, ഞാൻ ഏതോ ബുക്കിൽ വായിച്ചിട്ടുണ്ട്, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി പുതിയതായിട്ടുള്ള ജീവിതത്തിനെ കുറിച്ചിട്ട് ചിന്തിക്കുക. എന്തായാലും മോളെ എനിക്ക് ഭയങ്കര അധികം സമാധാനവും സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ടെന്ന് രവീന്ദ്രൻ പറയാണ് കേട്ടോ. അങ്ങനെ ഇവർ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതി പറയുകയാണ്, എന്തായാലും ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസമല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി ഞാൻ തരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, അത് പിന്നെ രേവതി ഇന്നത്തെ ദിവസം കിച്ചണിലേക്ക് കയറിയേ വേണ്ട, ഞാനേ നമുക്കെല്ലാവർക്കും ഉള്ള ഭക്ഷണം പുറത്തുനിന്ന് ഓർഡർ ചെയ്തിരിക്കുകയാണ്, നമ്മളെല്ലാവരും വീണ്ടും കൂടി ചേർന്നിരിക്കുകയല്ലേ, എന്തായാലും പുറത്തുനിന്ന് ഭക്ഷണം വരും, രേവതി ഇന്ന് റെസ്റ്റ് എടുക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ രേവതിയും ഹാപ്പി ആവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് മുകളിൽ നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി അവിടേക്ക് ചെല്ലുകയാണ്. അല്ല ശ്രീകാന്ത്, നീ എന്താണ് ടെറസിലിങ്ങനെ വന്ന് ആലോചിച്ച് നിൽക്കുന്നത്? അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എടാ കല്യാണം കഴിക്കുന്നതിന് മുമ്പുള്ള ലൈഫ് എന്തൊരു അടിപൊളിയായിരുന്നു, വെറുതെ കറങ്ങി നടക്കുക, ഒരു ടെൻഷനും ഇല്ല, തോന്നുന്നത് പോലെയൊക്കെ ഇരിക്കുക, എന്തൊരു സുഖമായിരുന്നു. പക്ഷെ ഇപ്പോൾ കല്യാണത്തിന് ശേഷം സത്യം പറയാലോ, മനസ്സമാധാനം എന്ന് പറയുന്ന കാര്യം ഒരു തരത്തിലും എനിക്ക് കിട്ടിയിട്ടില്ല. ഇന്ന് എന്ത് പ്രശ്നമായിരിക്കും, നാളെ എന്ത് പ്രശ്നമായിരിക്കും മുതലായിട്ടുള്ള പല പ്രശ്നങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യമായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ കല്യാണം കഴിച്ചാലല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എടാ ചെറുക്കാ, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് 6 മാസം പോലും തികഞ്ഞിട്ടില്ല കേട്ടോ, നീ പറയുന്നത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം തന്നെ നിനക്ക് മടുത്തതുപോലെയാണല്ലോ. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുകയാണ്, ഏയ് മടുക്കാനോ, ഒരിക്കലും വർഷയെ എനിക്ക് മടുക്കില്ല, വർഷയോടുള്ള സ്നേഹം കുറയേയില്ല, പക്ഷെ എന്നിരുന്നാലും ഈ ഒരു ടെൻഷനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചിൻ കൂട്ടത്തിൽ വരികയാണ്. എന്താണാവോ രണ്ടും കൂടെ ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പോൾ അവരിങ്ങനെ ഈ കാര്യം പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയുകയാണ്, ആ അത് നിങ്ങൾ പറയുന്നതൊക്കെ ശരി തന്നെയാണ്, കല്യാണം കഴിഞ്ഞാലുണ്ടല്ലോ കണ്ണും വായും കെട്ടിയ അവസ്ഥയിൽ നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതി ആ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയത്ത് വർഷ വന്നിട്ട് രേവതി എനിക്കൊരു ഗ്ലാസ് ചായ തരുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ശ്രുതി വരികയാണ്. അപ്പോൾ ശ്രുതിയോട് രേവതി ചോദിക്കുകയാണ്, ശ്രുതി നിങ്ങൾക്കും ചായ തരട്ടെ എന്ന് ചോദിക്കുകയാണ്. ആ ശരിയെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുകയാണ്, എന്തായാലും നമ്മളെല്ലാവരും കൂടെ ഈ അടുക്കളയിൽ ഇങ്ങനെ എല്ലാ ദിവസവും ചായ കുടിക്കുമല്ലേ, അത് നമുക്ക് വലിയ സന്തോഷം തരുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, പിന്നെ അല്ലാതെ നമ്മൾ 3 പേരും കൂടെ അടിച്ചു പൊളിച്ച ചായയും കുടിച്ച് സൊറയും പറഞ്ഞിരിക്കുന്ന സമയം അത് ഈ സമയമാണല്ലേ രേവതി. അപ്പോൾ രേവതി പറയുകയാണ്, എന്നാലും കുറച്ച് ദിവസം ഞാൻ നിങ്ങളെ മിസ് ചെയ്തിട്ടോ, ഞാൻ വിചാരിച്ചു നീ വരില്ല എന്ന്, എന്തായാലും വന്നല്ലോ, എനിക്ക് സമാധാനമായി സന്തോഷമായി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എന്നാലും രേവതി നിങ്ങളുടെ ഭർത്താവ് ഒരിക്കലും വർഷയുടെ അച്ഛനോട് ഇങ്ങനെ ഒന്നും ചെയ്യരുതായിരുന്നു, എന്തായാലും സച്ചി ചെയ്തത് ഇച്ചിരി ക്രൂരത തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിക്ക് അത്ര പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ഞാൻ വിചാരിച്ചു സച്ചി എങ്ങാനും വർഷയുടെ വീട്ടിൽ വന്ന് അച്ഛനോട് ക്ഷമ ചോദിച്ചിട്ടായിരിക്കും വർഷ ഇങ്ങോട്ട് വന്നേന്ന്. അപ്പോൾ ഇതേക്കുന്ന വർഷ ചോദിക്കുകയാണ്, അതെന്താ ഞാനിവിടെ വന്നത് ശ്രുതിക്ക് ഇഷ്ടമായില്ലേ? എന്തിനാ സച്ചി വന്ന് ക്ഷമ ചോദിക്കുന്നത്? എൻ്റെ അച്ഛനും രേവതിയെക്കുറിച്ച് പറയാൻ പാടില്ലാത്തതല്ലേ പറഞ്ഞത്, അതുപോലെ തന്നെ സച്ചിയും ചെയ്യാൻ പാടില്ലാത്ത ചെയ്തു, രേവതിക്ക് വേണ്ടി ഞാനതങ്ങ് ക്ഷമിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാലും ഈ എനിക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല, വർഷ പെട്ടെന്ന് അങ്ങോട്ട് സച്ചിയോട് പുറത്തല്ലോ അതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ രേവതി ചോദിക്കുകയാണ്, ഇതിപ്പോൾ സച്ചിയേട്ടനായിട്ട് വർഷയ്ക്ക് പ്രശ്നമില്ലെങ്കിൽ നിങ്ങളായിട്ട് തന്നെ പ്രശ്നം ഉണ്ടാക്കി വെക്കുന്നത് പോലെ ഉണ്ടല്ലോ ഈ വർത്താനം കേട്ടിട്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഏയ് ഞാൻ അതുകൊണ്ട് പറഞ്ഞൊന്നുമല്ല, ഞാൻ ലോജിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു അത്ര തന്നെ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വർഷ പറയുകയാണ്, ഞാൻ പ്രത്യേകമായിട്ട് വന്നത് ശ്രീകാന്തിന് വേണ്ടിയിട്ടാണ്. ഞാൻ വരുന്നത് വരെ ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൻ്റെ ഒരു റൂമിലല്ലേ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടിട്ടാണ് ഞാൻ വന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് നീണ്ടു പോകരുതെന്ന് എനിക്ക് തോന്നി എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, അത് പറഞ്ഞത് ശരി തന്നെയാണ് വർഷേ, ഭർത്താവിനും ഭാര്യയ്ക്കിടയിലുള്ള വഴക്ക് അധിക ദിവസം നീണ്ടു പോകരുത്, കല്യാണം കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, പിന്നെ അല്ലാതെ പ്രശ്നങ്ങളില്ലാതെയോ? ഈ രേവതിയും രേവതിയുടെ ഭർത്താവും തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ ഒരംശമെങ്കിലും നിങ്ങൾ തമ്മിലുണ്ടോ? ഈ രേവതിയും സച്ചിയും തമ്മിൽ ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതിയാണെങ്കിൽ ശ്രുതിയെ നോക്കിയിട്ട് ഒന്ന് ദേഷ്യത്തിൽ ചോദിക്കുകയാണ്, അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങളത് പരിഹരിക്കാറുണ്ട്, അത് പൊക്കിയെടുത്ത് വലിയ വിഷയമാക്കാറില്ല എന്ന് പറയാം കേട്ടോ. മാത്രമല്ല ഭർത്താവിൻ്റെയും ഭാര്യയുടെ ഇടയിൽ പ്രശ്നങ്ങളുള്ളത് അവർക്കിടയിലുള്ള സ്നേഹബന്ധത്തെ കൂട്ടുള്ളൂ. പരസ്പരം സ്നേഹവും അതുപോലെ തന്നെ കെയറിങ്ങൊക്കെ ഉള്ളപ്പോഴാണല്ലോ നമ്മൾക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നത്. അതെല്ലാ ബന്ധത്തിലും അത്യാവശ്യം വേണ്ടതാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ പറയുകയാണ്, അത് വളരെ ശരിയാണ് കേട്ടോ രേവതി പറയുന്നത്, പക്ഷെ രേവതിയുടെ അത്രയും ക്ഷമയൊന്നും എനിക്കില്ല. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതി പറയുകയാണ്, എന്ന് വിചാരിച്ച് എപ്പോഴെപ്പോഴും വഴക്കടിക്കാൻ പറ്റുമോ? ഞങ്ങളങ്ങനെ വഴക്കൊന്നും അടിക്കാറില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ ചോദിക്കുകയാണ്, അങ്ങനെ വഴക്കടിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ശ്രുതി വാർക്കയുടെ മുകളിൽ ചെന്നിരിക്കുന്നത്? ഇത് കേട്ടതും നമ്മുടെ ശ്രുതിയുടെ മുഖം പെട്ടെന്ന് മാറുക കേട്ടോ. ശ്രുതി പറയുകയാണ്, അത് പിന്നെ ചെറിയൊരു ആർഗ്യുമെൻറ്റ്, വലിയ വഴക്കൊന്നും അല്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വർഷ പറയാണ്, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ചെറിയ രീതിയിൽ വഴക്കൊക്കെ വന്നില്ലേ, അതും ഇതിൽ പെടുന്നത് തന്നെയാണെന്ന് പറയാണ്. എന്തായാലും രേവതിയുടെ അത്രയും ക്ഷമയൊന്നും എനിക്കില്ല, രേവതിനെ കണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനായിട്ടുണ്ട് ശ്രുതി എന്ന് പറയാണ്. അപ്പോൾ ഇതേക്കുന്ന ശ്രുതി പറയുകയാണ്, ആ രേവതിനെ കണ്ട് പഠിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ രേവതിനെ കണ്ട് എങ്ങനെയാണ് വഴക്കടിക്കുന്നത് എന്ന് പഠിക്കാതിരിക്കുന്നതായിരിക്കുള്ളൂ നല്ലതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതിക്കും മനസ്സിലാവാട്ടോ ശ്രുതി വന്നിരിക്കുന്നത് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്.
പിന്നെ അടുത്ത സീനിൽ കാണിക്കുന്നത് പിന്നെയും സച്ചിനെയും അതുപോലെ തന്നെ സുധീനെയും ശ്രീകാന്തിനെയാണ്. ശ്രീകാന്ത് ചോദിക്കുകയാണ്, ഈ കല്യാണ ജീവിതത്തിൽ വഴക്കില്ലാത്തൊരു ദിവസം പോലും ഉണ്ടാവില്ലല്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഒരിക്കലും ഉണ്ടാവില്ല, വഴക്കില്ലാത്ത ഒരു ദിവസവും ഉണ്ടാവില്ല, സമാധാനത്തോടു കൂടി ഇരിക്കാൻ പറ്റേയില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയാണ്, അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഇവളുമാരൊക്കെ എപ്പോഴാണ് നമ്മളോട് ദേഷ്യപ്പെടുന്നത്, എപ്പോഴാണ് നമ്മളോട് സ്നേഹത്തോടുകൂടി പെരുമാറുന്നതെന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ലല്ലേ. ഞാൻ എത്രയോ തവണ വർഷയെ ചെന്ന് വിളിച്ചു, വാ നമുക്ക് വീട്ടിൽ പോവാ വീട്ടിൽ പോവാന്ന്. അപ്പോഴെല്ലാം വാശി പിടിച്ചു പറഞ്ഞു ഞാൻ വരത്തേയില്ല, ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരയില്ല എന്ന്. അതെല്ലാം കഴിഞ്ഞതേ എൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ട് വാ നമുക്ക് വീട്ടിലേക്ക് പോവാന്ന്. അല്ല ഇവളുമാരൊക്കെ എപ്പോഴാണ് ഏത് രീതിയിലാണ് പെരുമാറുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലേ എന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ആ അത് സത്യം നീ പറയുന്നത്, ചില സമയത്ത് ദേഷ്യപ്പെടും, ചില സമയത്ത് സ്നേഹിച്ചു കൊല്ലും, ഏത് സമയത്താണ് ഇവളുമാരുടെ സ്വഭാവം മാറുന്നതെന്ന് പറയാനേ പറ്റില്ല. നിന്റെ ചേട്ടത്തി ഉണ്ടല്ലോ, ചില സമയത്ത് കരയുന്നത് കാണാം, ചില സമയത്ത് ചിരിക്കുന്നത് കാണാം, എന്താണ് അവസ്ഥ എന്നുള്ളത് എനിക്കും അറിയില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയും പറയാണ്, അത് പറഞ്ഞത് ശരി തന്നെയാണ്, കല്യാണത്തിന് മുമ്പുണ്ടല്ലോ ഈ ശ്രുതി എല്ലാ കാര്യവും വളരെ സ്പോർട്സ്മാൻ സ്പിരിറ്റോടു കൂടിയാണ് കൈകാര്യം ചെയ്തിരുന്നത്. എന്ത് കാര്യം വേണമെങ്കിലും എനിക്ക് ശ്രുതിയോട് തുറന്നു പറയാമായിരുന്നു. പക്ഷെ കല്യാണത്തിന് ശേഷം നിസ്സാര കാര്യങ്ങളിൽ വരെ ശ്രുതി എന്നെ ചീത്ത പറയൂടാ, അത്ര ബുദ്ധിമുട്ടാ ശ്രുതിനെയും കൊണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചിനോട് ശ്രീകാന്ത് ചോദിക്കുകയാണ്, നിസ്സാര കാര്യത്തിനോ? നിസ്സാര കാര്യത്തിന് എന്തിനാണ് നിന്നെ ചീത്ത പറയുന്നത്? അങ്ങനെ എന്ത് കാര്യമാണ് നീ നിസ്സാരമായിട്ട് പറഞ്ഞു ചേട്ടത്തിയോടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, എടാ അവൻ നിസ്സാരമൊന്നും ഉദ്ദേശിക്കുന്നതേ, അവൻ ജോലിക്കും കൂലിക്കൊന്നും പോവാണ്ട് ഇങ്ങനെ കയറിയിരിക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ട് പാർലറമ്മയോട് പറയുന്ന കാര്യത്തെ പറ്റിയാണ്. സത്യം പറഞ്ഞാൽ നിന്റെ ലക്കാണ് പാർലറമ്മ, അവരായതുകൊണ്ട് നിന്നെ സഹിച്ച് നീ പറയുന്നത് കേട്ട് മിണ്ടാതിരിക്കുന്നു. വേറെ വല്ല പെണ്ണുങ്ങളാണെങ്കിൽ നീ വിവരം അറിഞ്ഞേനെ, എന്നിട്ട് അവരെക്കുറിച്ച് കുറ്റം പറയുന്നു. ഒന്ന് പോടർക്ക, ജോലിക്കും കൂലിക്കൊക്കെ പോവാതെ ആരാണ് കയറിയിരിക്കുന്നത് ഇന്നത്തെ കാലത്ത്? അത് മാത്രമല്ല, അതാണോ നിന്നെ സംബന്ധിച്ചിടത്തോളം നിസ്സാര കാര്യം? അത് നിസ്സാര കാര്യമൊന്നുമല്ല, അതൊക്കെ വലിയ കാര്യം തന്നെയാണ്, അത് നിനക്ക് മനസ്സിലാവാത്തതുകൊണ്ടിട്ടാന്ന് പറയാണ്. അങ്ങനെ ഇവർ ഭാര്യമാരുടെ കുറ്റങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് വർഷ ആദ്യം ശ്രീകാന്തിനെ വിളിക്കുകയാണ്. ശ്രീകാന്ത് ഇത് എവിടെയാണ്, ഉറങ്ങണ്ടേ, വേഗം താഴേക്ക് വരാൻ പറയുകയാണ്. അങ്ങനെ ശ്രീകാന്ത് ദേ ഇപ്പോൾ വരെ വർഷയെന്ന് പറഞ്ഞുകൊണ്ട് ഓടി അങ്ങ് പോവാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എടാ ശ്രീകാന്ത് നീ എന്തിനാ ഇങ്ങനെ ഓടുന്നത്, വർഷ വിളിച്ചിട്ടാ ഇനി നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അങ്ങ് ഓടി പോവാട്ടോ. അത് കഴിയുമ്പോഴത്തേക്കും ശ്രുതിക്ക് കോള് വരികയാണ്. ശ്രുതിനെ ശ്രുതി വിളിച്ചേക്കാണ്, എന്താ ശ്രുതി അവിടെ തന്നെ കിടക്കാനായിട്ടാണ് ഉദ്ദേശം, ഇങ്ങോട്ട് താഴേക്ക് പോകാന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിൽ പേടിച്ച് വിറച്ച് താഴേക്ക് ഓടുകയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, എന്താ ശ്രുതി, എടാ എന്താടാ നീ പോടാ, ഞാൻ എൻ്റെ ഭാര്യ വിളിച്ചു ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഓടിപ്പോവാണ്. അപ്പോൾ നമ്മുടെ സച്ചി ചിന്തിക്കുകയാണ്, അല്ല ഇവന്മാരുടെ ഭാര്യമാരൊക്കെ വിളിച്ചു, എൻ്റെ ഭാര്യ എന്താണാവോ എന്നെ വിളിക്കാതിരുന്നത്, എന്തായാലും അവളെ വിളിച്ച് എന്നെ ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിനെ വിളിക്കുകയാണ്. എന്നിട്ട് രേവതിനോട് ചോദിക്കുകയാണ്, രേവതി നീ എന്തെടുക്കുക? ഞാൻ ദേ പൂ കെട്ടിക്കൊണ്ടിരിക്കുക സച്ചിയേട്ടാ. ദേ ഞാനൊരു കാര്യം പറയാം, നീ എന്തുകൊണ്ടാണ് എന്നെ വിളിക്കാതിരുന്നത്?
അപ്പോൾ സച്ചിനോട് രേവതി ചോദിക്കുകയാണ്, എന്തിനാ ഞാൻ നിങ്ങളോട് വരാൻ പറഞ്ഞ് വിളിക്കുന്നത്? നിങ്ങൾ വാർക്കയുടെ മുകളിൽ തന്നെ ഉണ്ടെന്നുള്ളത് എനിക്കറിയാലോ. എന്നോട് വഴക്കിട്ട് വാർക്കയുടെ മുകളിൽ നിന്ന് കിടക്കുന്നതെന്ന് പറഞ്ഞ് പോയതല്ലേ, പിന്നെ ഞാനെന്തിനാ വിളിക്കുന്നത്? അത് ശരി. അപ്പോൾ സുധിയുടെയും ശ്രീകാന്തിൻ്റെയും ഭാര്യ വിളിച്ചു, അവർ ഓടിയങ്ങ് പോവുകയും ചെയ്തു. നീ എന്താ എന്നെ വിളിക്കാതിരുന്നത്? ഒരു കാര്യം ചെയ്യ്, ഇപ്പം തന്നെ നീ ഫോൺ കട്ട് ചെയ്ത് എന്നെ ദേഷ്യത്തിൽ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് വിളിക്ക്, എന്നാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്ത് സച്ചിയേട്ടാ കുട്ടികളെ പോലെയൊക്കെ പറയുന്നത്, എനിക്കിത് വേറെ പണിയുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, രേവതി എന്നെ അങ്ങനെ വിളിക്ക്, അല്ലെങ്കിൽ എനിക്കിന്ന് മുഴുവൻ സമാധാനം കിട്ടില്ല എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി പറയുകയാണ്, എങ്കിൽ ശരി ഞാൻ കോള് കട്ട് ചെയ്തിട്ട് വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിന് കോള് കട്ട് ചെയ്ത് ഒന്നും കൂടെ വിളിക്കുകയാണ്. എവിടെയാ സച്ചി നിങ്ങൾ വേഗം ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ സച്ചി പറയാ, ഇതിപ്പം തന്നെ വരാം, ഇപ്പം തന്നെ വരാമെന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും രേവതി ചോദിക്കുകയാണ്, അല്ല ഇത്രയും ഭവ്യതയോടുകൂടി സച്ചിയേട്ടൻ സംസാരിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിൻ പറയുകയാണ്, ആ നീ മാത്രമല്ല ഞാനും ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ഞാൻ ഇത്രയും ഭവ്യതയോടുകൂടി സംസാരിക്കുന്നത്. ഇവന്മാരൊക്കെ എങ്ങനെയാണെന്നേ അവന്മാരുടെ ഭാര്യമാർ വിളിക്കുമ്പോൾ പേടിച്ച് സംസാരിക്കുന്നത്, അതുപോലെ ഞാനും സംസാരിച്ചതാണ്. ആ എന്തായാലും കിടന്നുറങ്ങാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതിയുടെ അടുത്തേക്ക് വർഷ വരികയാണ്. വർഷ കുറച്ച് പൈസ കൊണ്ടുവന്ന് രേവതിയുടെ അടുത്ത് വെച്ചിട്ട് മുല്ലപ്പൂ കെട്ടി വെച്ചിരിക്കുന്ന ആ മുല്ലപ്പൂ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല വർഷ ഇത് നാളെ കസ്റ്റമർക്കുള്ളതാണ്. ആ അതല്ലേ ഞാൻ പൈസ വെച്ചിരിക്കുന്നത്. അപ്പോൾ രേവതി ചോദിക്കുക, നാളെ വല്ല അമ്പലത്തിനും പോകാനായിട്ടാണോ? ഞാൻ ദേ പുതിയതായിട്ട് ഫ്രഷായിട്ട് കെട്ടിത്തരാമെന്ന് പറയുമ്പോഴത്തേക്കും വർഷ പറയുകയാണ്, അമ്പലത്തിലൊന്നും പോകാനായിട്ടല്ല, ഇപ്പോൾ ഈ രാത്രി എനിക്കിത് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വർഷ ആ പൂവായിട്ട് അങ്ങ് പോവാട്ടോ. അപ്പോൾ രേവതിക്കും ചിരി വരികയാണ്.
അടുത്ത സീനിൽ നമ്മുടെ രേവതി എല്ലാ പണിയും കഴിച്ചു വെച്ചിട്ട് പൂ വിൽക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് കെട്ടിവെച്ച പൂവ് എടുക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര അങ്ങോട്ട് വരികയാണ്. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യടി, ആ ഫ്രിഡ്ജിലുള്ള എല്ലാ പച്ചക്കറിയും നിലത്തോട്ട് ഇറക്കിയിട്ട് നിൻ്റെ പൂ മാത്രം അതിലേക്ക് വെക്കുക, അപ്പോൾ അത് വാടൂല്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഫ്രിഡ്ജിൽ വെക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പൂവ് വാടി പോവാതിരിക്കാനായിട്ടാണ്, ഞാൻ കൊടുത്തിട്ട് വേഗം വരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ പൂ കൊടുക്കൽ മാത്രം മതി, ഇവിടുത്തെ പണിയൊന്നും എടുക്കണ്ട, പൂ കൊടുത്ത് അങ്ങനെ നടക്ക്, വീട്ടിലെ പണിയൊക്കെ ആരെടുക്കും, ഇപ്പോൾ വീട്ടിൽ മറ്റുള്ളവർക്ക് ഭക്ഷണമൊന്നും കഴിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് രേവതി ചന്ദ്രയെ ഇങ്ങനെ നോക്കുകയാണ്. രേവതി പറയുകയാണ്, അമ്മേ ഉച്ചക്കത്തേക്കുള്ള എല്ലാ ഭക്ഷണവും ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അച്ഛന് വിശക്കുമ്പോൾ അച്ഛനും അമ്മ ഭക്ഷണം എടുത്ത് കൊടുത്തേക്ക്, എന്തായാലും ഞാൻ പൂ കൊടുത്തിട്ട് വേഗം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി അങ്ങ് പൂ കൊടുക്കാൻ പോവാട്ടോ. അപ്പോൾ ഇത് കാണുന്ന ചന്ദ്ര പറയുകയാണ്, കണ്ടില്ലേ സമ്പാദിക്കുന്നതിൻ്റെ അഹങ്കാരമാണ് അവക്ക്, ഒരു വകതിരിവില്ലാതെ കുഞ്ഞു പിള്ളേരോട് പറയുന്നത് പോലെ എന്നോട് പറഞ്ഞിട്ട് പോയേക്കണം, അമ്മായിയമ്മയാണെന്നുള്ള ഒരു വകതിരിവും ആ പെണ്ണിനില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന അതേ സമയത്ത് തന്നെ വർഷയുടെ അമ്മ കയറി വരികയാണ്. വർഷയുടെ അമ്മ കയറി വരുന്നതും ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. ആ വാ വാ ഇരിക്കമ്മേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് വർഷയുടെ അമ്മ പറയുകയാണ്, അല്ല വർഷ ഇവിടെയില്ലേ? ഇല്ല വർഷയില്ല, വർഷ ആർക്കോ സൗണ്ട് കൊടുക്കാൻ പോയിരിക്കുകയാണ്. ശ്രുതി ശ്രുതി ഇവിടെ വാന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ആ ആൻറ്റി എപ്പോൾ വന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരികയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഇവിടെ രേവതി ഇല്ല, നീ ഒരു കാര്യം ചെയ്യ്, പോയി ഇവർക്കുള്ള ചായ എടുത്തിട്ട് വരാൻ പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ മൈൻഡ് അങ്ങ് മാറുക കേട്ടോ. എന്നിട്ട് ശ്രുതി നേരെ അടുക്കളയിൽ ചെന്നിട്ട് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ചായ എടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് വർഷയുടെ അമ്മ പറയാണ്, വർഷ വരില്ല എന്നാ പറഞ്ഞത്, പിന്നെ ഞാൻ നിർബന്ധിച്ചാണ് അവളെ പറഞ്ഞു വിട്ടത്. ഒരു കുടുംബമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, നീ അവിടെയാണ് ജീവിക്കേണ്ടത്, നിന്റെ വീട് ഇനി അത് തന്നെയാണ് എന്നൊക്കെ അവളോട് ഞാനാ നിർബന്ധം പറഞ്ഞ് അവളെ പറഞ്ഞു വിട്ടത് എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ എനിക്കറിയായിരുന്നു, എന്തായാലും അവിടെ വരുമ്പോൾ മുതിർന്നവരവളെ പറഞ്ഞ് മനസ്സ് മാറ്റി തിരിച്ചു വിടുമെന്ന്. എന്നാലും എനിക്കിത്തിരി ഉള്ളിൽ പേടിയും വിഷമമൊക്കെ ഉണ്ടായിരുന്നു, അവളെങ്ങാനും ഇനി തിരിച്ചു വന്നില്ലെങ്കിലോ എന്നൊക്കെ ഓർത്തിട്ടെ. എനിക്കിപ്പോൾ സമാധാനമായി, മോൾ എന്തായാലും ഇവിടെ സന്തോഷത്തോടു കൂടിയാണ് വന്നത്, അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അവിടെ വെച്ചുണ്ടായ പ്രശ്നങ്ങൾക്കൊക്കെ ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷയുടെ അമ്മ പറയുകയാണ്, അയ്യോ പാവം, നിങ്ങൾ എന്തിനാ എന്നോട് മാപ്പ് ചോദിക്കുന്നത്? നിങ്ങളുടെ വീട്ടിലെ ഒരാൾ ശരിയല്ല, അതിന് മൊത്തം പേരും മാപ്പ് പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞു, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു സ്ത്രീ അവരുടെ വീട്ടിലേക്ക് വരികയാണ്. ആ പൂക്കാരിയമ്മേ കുറച്ച് പൂവ് എടുത്ത് തന്നെ, 2 മുഴം പൂവ് വേണം എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും ചന്ദ്ര ചോദിക്കുകയാണ്, പൂക്കാരിയമ്മയോ? ആരാ നിൻ്റെ പൂക്കാരിയമ്മ? ഞാനൊന്നും നിൻ്റെ പൂക്കാരിയമ്മയൊന്നും അല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അവർ പറയുകയാണ്, പിന്നെ പൂ വിൽക്കുന്ന വീട്ടിലെ അമ്മേനെ പൂക്കാരിയമ്മ എന്നല്ലാതെ പിന്നെ എന്താ വിളിക്കേണ്ടത്? നിങ്ങളൊരു പശുവിനെ വെച്ച് പാല് കറന്നു കൊടുക്കുന്ന ഒരു അമ്മയാണെങ്കിൽ പാൽക്കാരി അമ്മ എന്ന് വിളിച്ചേനെ. ഇപ്പോൾ പൂവല്ലേ നിങ്ങൾ വിൽക്കുന്നത്, അതുകൊണ്ട് പൂക്കാരി അമ്മ എന്നേ പറയാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് ഇത് കേൾക്കുന്ന വർഷയുടെ അമ്മയ്ക്ക് ചിരി വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് ശ്രുതിയും കേൾക്കുന്നുണ്ട്, ശ്രുതിക്കും ചിരി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയാണ്, പൂക്കാരി അമ്മാന്നോ? ദേ ഇവിടെ പൂവൊന്നുമില്ല, അവളൊന്നുമില്ല ഇവിടെ, രേവതി പുറത്തേക്ക് പോയേക്കാന്ന് പറയാണ്. അപ്പോഴേക്കും ഇവർ പറയാണ്, ആ രേവതി പുറത്തേക്ക് പോയേക്കാന്ന് എനിക്കറിയാം, 2 മുഴം പൂവ് അവർ ഫ്രിഡ്ജിൽ കെട്ടി വെച്ചിട്ടുണ്ടാവും, അതിങ്ങ് അളന്ന് തന്നാൽ മതി പൂക്കാരി അമ്മയെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര 2 മുഴം പൂവ് ഇവർ പോവാത്തതുകൊണ്ട് തന്നെ എടുത്തുകൊണ്ട് വന്നിട്ട് അളന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന വർഷയുടെ അമ്മ പറയുകയാണ്, ആഹാ കൊള്ളാലോ, നിങ്ങൾക്ക് നന്നായിട്ട് മുഴ അളക്കാൻ അറിയാലോ, ശരിക്കും പറഞ്ഞാൽ പൂ ബിസിനസ് നിങ്ങൾക്ക് നല്ലതാണ് കേട്ടോ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്രക്ക് ആകെ കൂടെ എന്തോ പോലെ ആവുകയാണ്. ചന്ദ്ര വിചാരിക്കുകയാണ്, ഇവരിവിടെ ഉള്ളപ്പോൾ തന്നെ ഈ തള്ളക്ക് കയറി വരേണ്ട സമയം ഇന്നാ കൊണ്ടുപോകുമെന്ന് പറഞ്ഞുകൊണ്ട് പൂ കൊടുത്തിട്ട് വിടുകയാണ് കേട്ടോ.
ഈ സമയത്ത് വർഷയുടെ അമ്മ പറയുകയാണ്, എങ്കിൽ പിന്നെ എനിക്കും ഒരു 5-6 മുഴം മുല്ലപ്പൂ തന്നേക്ക്, എന്തായാലും നമ്മുടെ രേവതീനെ സഹായിക്കുകയാണല്ലോ ചന്ദ്ര, എനിക്കും തന്നേക്കെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്രക്ക് ആകെ ഇൻസൾട്ടിങ് ആവുക കേട്ടോ. അങ്ങനെ 200 രൂപ ചന്ദ്രയുടെ കയ്യിൽ കൊടുത്തിട്ട് പൂ മുഴം
കണക്കിന് ഇങ്ങ് തരാൻ പറയുകയാണ്. അങ്ങനെ ചന്ദ്ര ഒരു ഗത്യന്തരം ഇല്ലാതെ അതിലിരിക്കുന്ന പൂവ് അങ്ങ് കൊടുത്തു വിടുകയാണ് കേട്ടോ. ശരിയെങ്കിൽ ഞാൻ പോവാന്ന് പറഞ്ഞു ഇവരാക്കിയിട്ട് അങ്ങ് പോവാട്ടോ. അപ്പോഴാണ് നമ്മുടെ വർഷയും ശ്രീകാന്തും വന്ന് കയറുന്നത്. അപ്പോൾ ഇവരെ കാണുകയാണ്. അല്ല ആൻറ്റി വന്നിട്ട് കുറേ നേരമായെന്ന് ചോദിക്കുകയാണ്. ആ വന്നിട്ട് മോനെ കുറച്ച് നേരമായി, ഞാൻ തിരിച്ചു പോവാണ്, അമ്മേനെ കണ്ടായിരുന്നു. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, ഈ പൂവ് നമ്മുടെ വീട്ടിലേക്കാണോ അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയണം, ആടി പൂജയുണ്ടല്ലോ, അപ്പോൾ അതിനിടാൻ വേണ്ടിയിട്ടാണ്. വർഷ നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയുമ്പോൾ ശ്രീകാന്ത് കയറി പോവാണ്. എന്നിട്ട് വർഷയോട് പറയുകയാണ്, അത് പിന്നെ നിനക്കിവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീ നമ്മുടെ വീട്ടിലേക്ക് വന്നേക്കണം. ഞാൻ പറയുന്നത് കേൾക്കാതെ ഇവിടേക്ക് ഓടി വന്നു നീ. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ ചടഞ്ഞുകൂടാതെ വീട്ടിലേക്ക് വരണം. നിനക്ക് വീടുണ്ടെന്നുള്ളൊരു ബോധം നിനക്ക് വേണം. മറ്റുള്ള പെണ്ണുങ്ങളെ പോലെയല്ല, നീ ഉള്ളവളാണ്, അത് ഓർത്തേക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രയും അവിടെ, ചന്ദ്രയല്ല വർഷയുടെ അമ്മയും ഇറങ്ങിപ്പോവാണ്. അപ്പോൾ വർഷ വലിയ കാര്യമൊക്കെ കണ്ട് അകത്തേക്ക് കയറി വരുവാണ്. അപ്പോൾ ചന്ദ്രയുടെ കയ്യിൽ മുല്ലപ്പൂ. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, ആഹാ രേവതിനെ സഹായിക്കാന്നുള്ള തീരുമാനം ആൻറ്റി എടുത്തോ? എങ്കിൽ ഒരു കാര്യം ചെയ്യ്, താഴെ കടയിൽ ആരുമില്ല, ആൻറ്റി ഒന്ന് ചെന്നിരിക്കുക, കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വർഷ അങ്ങ് കയറിപ്പോവാണ്. ഇതും കൂടി ആയപ്പോഴത്തേക്കും ചന്ദ്രക്ക് ആകെ കൂടെ ദേഷ്യമാവാണ്. ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് കണ്ടില്ലേ, എങ്ങനെയെങ്കിലും ആ കട അങ്ങോട്ട് പൊളിച്ചു കളയണം, ഇപ്പോൾ വരുന്നവരും പോകുന്നവരും എല്ലാം പൂക്കാരി അമ്മേ പൂക്കാരി അമ്മേന്ന് തന്നെ വിളിക്കുന്നത്, എന്തൊരു ഇൻസൾട്ടിങ് ആണ് ദൈവമേ ഇത്, ഞാനെന്താ പറയുക പൂ കെട്ടുന്നവളാണോ എന്നൊക്കെ ഓർത്തിങ്ങനെ ചന്ദ്ര ദേഷ്യത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.